എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ, കൊഴുവനാൽ, മേവട എന്നീ ടൗണുകൾക്ക് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ 14.5 സെൻറ്റ് സ്ഥലത്ത് കാർ പോർച്ച് ഉൾപ്പെടാതെ ഏകദേശം 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. നമുക്ക് വീഡിയോ ദൃശ്യങ്ങൾ കാണാം. ടാറിംഗ് റോഡിനോട് ചേർന്ന് ഇതാ ഈ ഭാഗത്ത് നിന്നാണ് നമ്മുടെ സ്ഥലം തുടങ്ങുന്നത്. അടുത്തൊക്കെ നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ബസ് ഓടുന്ന വഴിയിൽ നിന്ന് ഏകദേശം ഒരു 100-200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ടാറിംഗ് റോഡിൽ നിന്ന് ടൈലുകൾ പാകി നല്ല മനോഹരമാക്കി മുറ്റത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇരുവശങ്ങളിലും അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മുറ്റവും റോഡും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനുണ്ട്, കിണറുണ്ട്. നിലവിൽ കിണറ്റിൽ വെള്ളം ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണല്ലോ നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അങ്ങേയറ്റം വരെ നമുക്ക് ആ വെള്ളം അതിൽ നിൽക്കുന്നിടം വരെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇതാണ് നമ്മുടെ അയൽപക്കത്തൊക്കെ പുതുതായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതും തീർന്നതുമായ വീടുകൾ. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. നല്ലൊരു ഡിസൈനിൽ പണി നിർത്തിയിരിക്കുന്ന വീടാണ്. ഒരു നാലോ അഞ്ചോ വാഹനങ്ങളൊക്കെ ഒരേ സമയം നമുക്ക് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ മുറ്റത്തിൻ്റെ ക്രമീകരണം. ഏറ്റവും അങ്ങേയറ്റത്തായിട്ടാണ് നമ്മുടെ കാർ പോർച്ച് വന്നിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. നല്ലൊരു ഡിസൈനിലാണ് പെയിൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ വീടിൻ്റെ ഡിസൈനും നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വണ്ടി ചാർജ് ചെയ്യുന്നുള്ള പോയിന്റ് സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിലും തറയോടുകളൊക്കെ പാകിയിട്ടുണ്ട്. ജനൽപ്പാളികൾ കതകുകളൊക്കെ വരുന്ന പ്ലാവ്, തേക്ക് മുതലായ മരങ്ങളാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ ഒക്കെ വരുന്നതാണ്. ഇതാണ് നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് അലക്കുകല്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മുകൾ വശം വരുന്നത്. പൂർണ്ണമായിട്ടും വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ അതെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഉയരത്തിൽ തന്നെ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇതാണ് വീടിൻ്റെ ഒരു വശത്തെ ഒരു ദൃശ്യം വരുന്നത്. വീണ്ടും നമ്മുടെ വീടിൻ്റെ മുൻവശത്തെത്തിയിരിക്കുകയാണ്. നല്ല ഡിസൈനിലുള്ള ഒരു വീട് തന്നെയാണിത്. വേറെ ഒരു വീടും ഇനി വന്ന് മറിഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട. ഹൗസ് പ്ലോട്ടൊന്നുമല്ല. ടാറിംഗ് റോഡിൻ്റെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഒരു പ്ലാൻ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കാണുന്നത്.
സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. രണ്ട് വശത്തെയൊക്കെ ജനൽപ്പാളികളെ കതകുകളെല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിൽ തന്നെയാണ്. രണ്ട് പാളിയുടെ ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത്. ലിവിങ് ഹാളിൽ മുകൾ വശമൊക്കെ ജിപ്സം സീലിംഗ്, LED ലൈറ്റുകൾ, ഫാന് മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. ജനൽ കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രണ്ട് വശങ്ങളിൽ നിന്നും TV കാണാവുന്ന രീതിയിലാണ് TV unit കൊടുത്തിരിക്കുന്നത്. അങ്ങേ അറ്റത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അവിടെ ഒരു ക്രോക്കറി ഷെൽഫ് കൂടി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് അങ്ങനെ ഒരു സൗകര്യവും കൂടി ചെയ്തിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനുള്ള ലൈറ്റുകളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ഒരു ക്രോക്കറി യൂണിറ്റും അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള താഴെയാണേലും കുറച്ച് സ്റ്റോറേജ് സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഇതിനുള്ളത്. 3 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണിത്. ഇതിലും AC-യുടെ പോയിൻറ്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ്, ജനൽ കർട്ടൻ, അലമാര, തുണി തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം മുതലായവയെല്ലാം ഇതിലും ചെയ്തിട്ടുണ്ട്. രണ്ട് പാളിയുടെ ഒരു കബോർഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം വരുന്നത്. ഫൈബർ ഡോറുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നിരിക്കുന്നത്. വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണിത്. ഇതിലും AC-യുടെ പോയിൻറ്റുകളും ഫാനും ജനൽ കർട്ടനും മുതലായവയെല്ലാം ചെയ്തിട്ടുണ്ട്. ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിലും നിങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. ഈ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മേവട ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. നല്ല ഭംഗിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പാളിയുടെ കബോർഡ് കൊടുത്തിരിക്കുന്നു. തുണിയൊക്കെ തേക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യം, അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യേണ്ടവർക്ക് ഒരു പവർ പ്ലഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം അതിലും ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 14.5 സെൻറ്റ് സ്ഥലവും കാർ പോർച്ച് ഉൾപ്പെടാതെ 1400 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്.
നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. ഇതും തടിയിൽ തന്നെയാണ് ഈ ഡോറും നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു കിച്ചൺ ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിനടുത്തായിട്ട് ഒരു ചെറിയ വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വരുന്നത്. വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോയിൻ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെയും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. 14.5 സെൻറ്റ് സ്ഥലം, 1400 സ്ക്വയർ ഫീറ്റ് വീട്. ചോദിക്കുന്ന വില 59 ലക്ഷം രൂപ. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള ലോൺ സൗകര്യവും ചെയ്ത് നൽകുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.